Rahul Mamkootathil ടെൻഷൻ അടിക്കുകയാണ്. ആ പെൺകുട്ടി അപ്പുറത്ത് നിന്ന് കൃത്യമായി വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരുന്ന രീതിയിൽ ഇന്ന ഇന്ന വാക്കുകൾ എനിക്ക് വേണം എന്നുള്ള രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഓരോ ഓരോ കാര്യങ്ങൾ ഇട്ടു കൊടുക്കുകയാണ്. തൻ്റെ ആദർശം എവിടെ? ജീവിതത്തിൽ ആദർശം കൊണ്ടുപാടോ? സി, ഇങ്ങനെയൊക്കെയാണോ ഗർഭിണിയായ ഒരു കുട്ടി പറയുന്നത്? സി, അത് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താ? ആ പെൺകുട്ടിയുടെ സ്വരം ശ്രദ്ധിച്ചോ? അതിലൊരു ഇമോഷൻ ഇല്ല, അതിലൊരു വൈകാരികതയില്ല, അതിലൊരു
മറ്റൊരാളുടെ സാന്നിധ്യവും അങ്ങ് സംശയിച്ചിരുന്നു.
സംശയിച്ചത് മാത്രമല്ല, ഞാൻ ആ പ്രത്യേക ഭാഗം എടുത്തിട്ടിട്ടുണ്ട്. ആ പ്രത്യേക ഭാഗത്തിൽ രണ്ടാമതൊരു പെൺകുട്ടിയുടെ വോയിസും കൂടി കേൾക്കാം. രണ്ടാമതൊരു സബ്ജക്ട് ടു കറക്ഷൻ, ഇനി വേറെ ടെക്നിക്കൽ എക്സ്പേർട്സ് ഉണ്ടെങ്കിൽ പറയട്ടെ. രണ്ടാമതൊരു പെൺകുട്ടി, അതായത് ആ പെൺകുട്ടി ചോദിക്കുകയാണ് എത്ര നേരം എടുക്കും കൊല്ലാൻ? അതായത് ആരോ അവിടെ നിന്ന് പ്രോംപ്റ്റ് ചെയ്യുന്നുണ്ട്. സി, ഇത് ഇത് ഓൾറെഡി ഉള്ള തെളിവല്ലേ, ഞാൻ ആകാശത്ത് നിന്ന് കണ്ടുപിടിച്ചൊന്നുമല്ലല്ലോ. അപ്പൊ ഇത് സത്യസന്ധമായി ഈ വിഷയങ്ങൾ ഡീൽ ചെയ്യണം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലല്ല, ഞാൻ ഈ പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയല്ല. നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ മകൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. നിങ്ങൾ സ്ത്രീകളാണെങ്കിൽ നിങ്ങൾ കേൾക്കേണ്ടത് നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ സഹോദരൻ, നിങ്ങളുടെ അച്ഛൻ, നിങ്ങളുടെ മകൻ ജീവിതം തകരാൻ ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത് വലിയ ഡാമേജാണ്. വലിയ ഡാമേജ് എന്ന് പറഞ്ഞാൽ വലിയ ഡാമേജ്. വളരെ ചെറിയ പ്രായത്തിൽ ഇത്രയും ഹൈറ്റിലെ ഹൈപ്പിലേക്ക് വന്നിട്ട് അതുപോലെ തന്നെ താഴേക്ക് പോകുന്നൊരു സാഹചര്യം. ഇനി ആ മനുഷ്യൻ അതിനെ അതിജീവിച്ചൊരു തിരിച്ചുവരവ് സാധ്യമാണോ?
സാധ്യതകൾ വളരെ കുറവാണ്. ഒരു മിഷൻ ഇമ്പോസിബിൾ ടെൻ ആണ്. പക്ഷേ രണ്ടു പേർക്ക് മാത്രമാണ് ഈ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുക. ഒന്ന് ശ്രീ ഷാഫി പറമ്പിലാണ്. ഷാഫിയുടെ ക്യാരക്ടറും കൂടെ ടെസ്റ്റ് ചെയ്യുന്നൊരു സമയമാണ്. രണ്ട്, കേരളത്തിലെ പൊതുജനങ്ങൾക്കാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് പേഴ്സണൽ താല്പര്യങ്ങളൊക്കെ ഉണ്ടാകാം, പക്ഷേ ഈ ഓടി നടന്ന് പഞ്ചാര അടിക്കുന്ന ഒരു ശീലം നല്ലതല്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറ്റുകയും, മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ, പറ്റുമെങ്കിൽ നേരത്തും കാലത്തും കല്യാണം കഴിച്ച് സെറ്റിലാകുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യണം. ഇതാണ് ചെയ്യുന്നത്.
അല്ല, ഇനി അങ്ങനെ കല്യാണം കഴിക്കാനുള്ള സാധ്യതയൊന്നും ഇല്ലല്ലോ, എല്ലാം തീർന്നില്ലേ? ഇങ്ങനെ ഒരു ആരോപണം വന്ന രാഹുലിന് ഇനി എങ്ങനെ ഒരു കുടുംബജീവിതം നയിക്കാൻ കഴിയും, ഒരു കല്യാണം കഴിക്കാൻ കഴിയും? അത്തരത്തിൽ തകർന്നു പോയില്ലേ? ദ ജേർണലിസ്റ്റിലേക്ക് രാഹുൽ ഈശ്വറാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. സ്വാഗതം ശ്രീ രാഹുൽ ഈശ്വർ. അല്പസമയം മുമ്പ് ആ പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നില്ല, മറിച്ച് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയാണ്, എം എൽ എ സ്ഥാനത്ത് തുടരും എന്നാണ് പറയുന്നത്. എന്താണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്? പ്രാഥമികമായി
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇത് പൊതുജനങ്ങളുടെ വിജയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം സെക്കൻഡറി മാത്രമാണ്. ഇത് ശ്രീ ഷാഫി പറമ്പിലിന്റെ വിജയമാണ്, പൊതുജനങ്ങളുടെ വിജയമാണ്. രണ്ട് ദിവസമായി ഞാൻ അടക്കമുള്ള ഒരുപാട് സാധാരണക്കാർ സോഷ്യൽ മീഡിയയിൽ നടത്തിയ പോരാട്ടത്തിന്റെ വിജയം കൂടെയാണ്. കോൺഗ്രസിന്റെ എല്ലാ സീനിയർ ലീഡർമാരും ഒരുമിച്ച് ചേർന്ന്, കോൺഗ്രസിലെ എല്ലാ മുതിർന്ന വനിതാ നേതാക്കളും ഒരുമിച്ച് ചേർന്ന് ഇന്നലെ നാലോ അഞ്ചോ മണിയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാൻ ഇരിക്കുകയായിരുന്നു. നമുക്കെല്ലാം അറിയാം, എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. പക്ഷേ പൊതുജനങ്ങളുടെ സമ്മർദ്ദവും പ്രതിരോധവും കാരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടി വരാത്തത്. രണ്ട്, ഇനിയും പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുമെന്നുള്ളതാണ് ഇപ്പം വരുന്ന വാർത്ത. ശരിയാണോ എന്നറിയില്ല, വരുന്നെങ്കിൽ അതും തെറ്റാണ്. ഞാൻ കൃത്യമായിട്ട് പറയാം, രാഹുലിനെ ഒരു ആറ് മാസം അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുക, പ്രശ്നമൊന്നുമില്ല.
അതല്ലേ അതിന്റെ മര്യാദ. യദുജി ഒന്ന് ആലോചിച്ച് നോക്കൂ, കോടതി പരാമർശമില്ല, കേസില്ല, പരാതി പോലും ഇല്ല. പരാതി പോലും ഇല്ലാതെ ഒരാളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യേണ്ടതിന്റെ ആവശ്യം എന്താണ്? അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്താൽ യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ ആകുമ്പോൾ ആറ് മാസം കഴിഞ്ഞ് തിരിച്ചു വരാനും പറ്റും. പക്ഷേ പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു എന്ന് പറയുന്നതും അനീതിയാണ്. അതിനെതിരെയും പടപൊരുതാൻ നമ്മൾ തയ്യാറാകണം.
ഇന്നലെ രാഹുൽ ഈശ്വർ പുറത്തുവിട്ട വീഡിയോയിൽ രാഹുലിന്റെ ആദ്യത്തെ വിജയം എന്നാണ് ഒരു തലക്കെട്ട് കൊടുത്തത്. എന്താണ് അങ്ങനെ പറയാനുള്ള ഒരു കാരണം?
കാര്യം അവന്തികയുടെ കള്ളക്കഥ താഴ്ന്നു വീണു. അതായത് അവന്തിക എന്ന് പറയുന്ന ട്രാൻസ് വുമൺ അവരെ റേപ്പ് ചെയ്യാൻ തോന്നുന്നു എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞത് കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. അങ്ങനെയാണെങ്കിൽ ഓഗസ്റ്റ് ഒന്ന് എട്ട് ഇരുപത്തിനാലിന് അവന്തിക രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ട് ഫോൺ വിളിച്ച് നിങ്ങളെ കുടുക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും എന്നെ ഒരു ജേർണലിസ്റ്റ് വിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും പരാതി ഉണ്ടോ എന്ന് ചോദിച്ചു എന്നും ഞാൻ അയാളോട് എനിക്കൊരു പരാതിയുമില്ല, എനിക്ക് പരാതി ഉണ്ടെങ്കിൽ അങ്ങനെ മേളിലോട്ട് എടുക്കാൻ എനിക്കറിയാം, എനിക്കതിനുള്ള ബോധമുണ്ട് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല സുഹൃത്താണ്, എൻ്റെ കൂടെ ഇതുവരെ ഒരു മോശം കാര്യങ്ങളും പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞതിൻ്റെ വോയിസ് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ അവന്തിക അങ്ങോട്ട് അയച്ചു കൊടുക്കുകയാണ്. അതിനുശേഷമാണ് പറഞ്ഞത്. അപ്പൊ എന്നാ റേപ്പ് ചെയ്യുന്നു എന്ന് പറഞ്ഞത്? ചുമ്മാ പറയല്ലേ, കള്ളങ്ങൾ പൊളിഞ്ഞു വീഴുകയല്ലേ, ഉളുപ്പില്ലാത്ത നട്ടല്ലില്ലാത്ത പച്ച കള്ളങ്ങൾ പൊളിഞ്ഞു വീഴുകയല്ലേ. മാഡത്തോട് ഞാൻ ഇന്നലെയും പറഞ്ഞു, ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് സ്ട്രെസ് കൂടുതലുള്ളതുകൊണ്ട് ഇത് ഞാൻ വീണ്ടും പറയുന്നില്ല. ശ്രീ യദുവിന്റെ വളരെ പോപ്പുലറായ ഡിജിറ്റൽ മീഡിയയിലൂടെ മാളവിക മാഡത്തോട് തൊഴുകൈകളോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, നട്ടലിനുറപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നട്ടലിനുറപ്പുണ്ടെങ്കിൽ എനിക്കെതിരെ പരാതി കൊടു, ഞാൻ അത് കണ്ടോളാം. എനിക്കെതിരെ നട്ടലിനുറപ്പുണ്ടെങ്കിൽ നിങ്ങൾ പരാതി കൊടു. ഇനി രണ്ട്, വനിതാ കമ്മീഷനോട് ബഹുമാനത്തോടെയാണ് പറയുന്നത്. വനിതാ കമ്മീഷൻ എനിക്ക് വലിയ ബഹുമാനമാണ്, ആദരവാണ്. ഇനി വനിതാ കമ്മീഷനിൽ ഇതേപോലെ ഫെമിനാസികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നട്ടലിനുറപ്പുണ്ടെങ്കിൽ, if you have got guts, എനിക്കെതിരെ പരാതി ഇടും, ഞാൻ കാണാം.
ഇപ്പം ഇതിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു പങ്ക്, റിപ്പോർട്ടർ ചാനലായാലും ഹാഷ്മി ആയാലും ഒക്കെ വലിയ ആവേശത്തോടു കൂടി ഈ വിഷയത്തിൽ രാഹുലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂർ ഈ രണ്ട് ഈ ചാനലുകളൊക്കെ പറഞ്ഞത് രാഹുൽ ഉടൻ രാജിവെക്കും, രാജിവെക്കും, രാജിവെക്കും എന്നാണ്. രാജി ഉടൻ എന്ന് പറഞ്ഞ് കുറേ മണിക്കൂറുകൾ അവർ ചർച്ച ചെയ്തു, കുറേ കോൺഗ്രസ് നേതാക്കളെ കൊണ്ട് പ്രതികരണവും നടത്തിച്ചു. അതേ മാധ്യമങ്ങൾ ഇന്ന് രാവിലെ രാഹുൽ രാജിവെക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുന്ന പ്രേക്ഷകർ എന്താണ് മനസ്സിലാക്കേണ്ടത്?
ഇത് പ്രേക്ഷകർ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത് പ്രേക്ഷകരുടെ വിജയം കൂടിയാണ്. എനിക്ക് എത്ര കോളാ വരുന്നതെന്നറിയാമോ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്ത്. ഇവരാരും രാഹുൽ മാങ്കൂട്ടത്തിനെ അല്ല സപ്പോർട്ട് ചെയ്യുന്നത്, ഓരോ ആണിനെയുമാ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ ഭരണഘടനയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനത്തെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. എന്താണ് ഒരു പരാതി വന്നാൽ അന്വേഷിക്കണമെന്നൊക്കെയാണ് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം പരാതി പോലും വേണ്ട. എന്തൊരു ഇത് പറയേണ്ടി വരുന്ന ഗതികേട് ആലോചിച്ച് നോക്കണം. കലികാലം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ പരാതി വന്നാൽ കേസെടുത്ത് അന്വേഷിച്ച് കോടതിയിൽ വന്ന് ഒരാളെ പുറത്താക്കണമെന്ന് പറയുന്നതിനൊപ്പം പരാതി പോലും ഇല്ല. സൈഡിൽ നിന്ന് ആരോ ഉണ്ടയില്ല വെടി പൊട്ടിച്ച് അല്ലെങ്കിൽ ആരോടും ഉന്നയിച്ചാൽ ഒരാൾ എം എൽ എ സ്ഥാനം പോകണമെന്ന് പറയുന്നതിന് എന്ത് ന്യായമാണ്? പൊതുജനങ്ങളുടെ പ്രതിഷേധവും പ്രതിരോധവുമാണ് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിലനിർത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ ഉച്ച അല്ല ഇന്നലെ വൈകിട്ടോടു കൂടിയേ മാത്രമേ എന്തെങ്കിലും പ്രതികരിച്ചുള്ളൂ. എൻ്റെ അടക്കമുള്ള വീഡിയോകൾ ഞാൻ ആ ഫേസ്ബുക്കിൽ ഞാൻ കണക്കും കാണിക്കാം. ഏകദേശം ത്രീ പോയിന്റ് വൺ മില്യൺ, അതായത് മുപ്പത്തി ഒന്ന് ലക്ഷം മലയാളികളാണ് അത് കണ്ടത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനസംഖ്യയുടെ പത്തിലൊന്ന്. നമ്മുടെ ജനസംഖ്യയിൽ എല്ലാവരും സോഷ്യൽ മീഡിയയിലൊന്നും ഇല്ലല്ലോ. അതായത് ഇൻ ഇഫക്റ്റ് ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിലുള്ള പകുതി മലയാളികൾക്കധികം കാണുകയോ ആ കാണുന്നതിനോട് അവർ യോജിക്കുകയോ അല്ലെങ്കിൽ വലിയൊരു ശതമാനം വരെ യോജിക്കുകയോ ചെയ്യുന്നതാണ് കാണുന്നത്. അതായത് കാണാൻ പറ്റുമോ എന്നറിയില്ല.
ഇത്ര ഇത്രയധികം സ്വീകാര്യത അങ്ങയുടെ വീഡിയോയ്ക്ക് കിട്ടിയിട്ടും നമ്മുടെ കോൺഗ്രസ് നേതാക്കൾ എന്തുകൊണ്ടാണ് ഒരു സംശയം പോലും ഈ രാഹുലിനെതിരായ കടന്നാക്രമണത്തിൽ ഉന്നയിക്കാത്തത്?
ഇനി രണ്ട്, സി കോൺഗ്രസ്സുകാരെ എനിക്ക് ബഹുമാനമാണ്. അടുത്ത തവണ കോൺഗ്രസ് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതാണ് കേരളത്തിന് നല്ലത്. സി പി ഐ രണ്ടു വട്ടം ഭരിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു ടേണാണ് ജനാധിപത്യത്തിന് എന്ന് നല്ലതെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ കോൺഗ്രസ്സുകാരുടെ ഒരു കുഴപ്പം, സി പി എംകാർക്കെതിരെ സഖാക്കൾക്കെതിരെ ഒരു പരാതി വന്നാൽ ആദ്യം അവർ പ്രതിരോധിക്കും, പിന്നീട് അന്വേഷിക്കും. നമ്മുടെ സ്വയം സേവകർക്കെതിരെ, ബി ജെ പിക്കാർക്കെതിരെ ഒരു പരാതി വന്നാൽ ആദ്യം അവർ പ്രതിരോധിക്കും, പിന്നീട് അന്വേഷിക്കും. കോൺഗ്രസ്സുകാരുടെ പ്രത്യേകത, തങ്ങൾക്കിടയിലുള്ളൊരുത്തനെതിരെ പരാതി വന്നാൽ ബാക്കിയുള്ളവരെക്കാട്ടി ആർജവത്തോട് അവനെ പിടിച്ച് താഴെയിടും, സ്വന്തമായിട്ട് സ്ഥാനത്ത് കയറിയിരിക്കാൻ നോക്കും, പിന്നീട് അന്വേഷിക്കാന്ന് പറയും. സി അത് നടക്കൂല, അത് നടക്കൂല എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇനി ഒരു കാര്യം കൂടെ യദുജി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഇന്നലെ ഇന്നലെ പറയേണ്ടെന്ന് ആദ്യം വിചാരിച്ചാണ്, പിന്നെ ടി വി ചാനലിൽ പറഞ്ഞതാ. രാഹുൽ മാങ്കൂട്ടത്തിലും കൂടി ഇടപെട്ടാണ് ഞങ്ങളുടെ പുരുഷ കമ്മീഷൻ അടക്കമുള്ള നീക്കത്തെ ദുർബലപ്പെടുത്തിയതോ താഴ്ത്തിയതോ. അതായത് ശ്രീ vd satheesan നമ്മുടെ നിയമസഭയിൽ എൽദോസ് കുന്നപ്പള്ളി അവതരിപ്പിക്കാൻ സ്പീക്കർ സി പി എമ്മിന്റെ ഷംസീർ ജി അവസരം തന്നു. ആ ഡേറ്റ് ഫിക്സ് ചെയ്തു. നിയമസഭ നിയമസഭയുടെ ചെലവിൽ, രാഹുൽ ഈശ്വറിന്റെ അല്ല, നിയമസഭയുടെ ചെലവിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും ഇത് അടിച്ചു കൊടുത്തു. ഇപ്പോഴും എൻ്റെ ആ പുസ്തകം ഇരിപ്പുണ്ട്. അവതരിപ്പിക്കാൻ സമയം തന്നു. തലേ ദിവസം vd satheesan ജി വിളിച്ച് ബ്ലോക്ക് ചെയ്തു, പുരോഗമനവും നമ്മുടെ സ്ത്രീപക്ഷവും എന്നൊക്കെ പറഞ്ഞ് ബ്ലോക്ക് ചെയ്തു. പിന്നീട് ആലോചിക്കാന്നൊക്കെ പറഞ്ഞ്. അതിനുശേഷം ഞാൻ കുഞ്ഞാലിക്കുട്ടി സാറിനെ വിളിച്ചു. കുഞ്ഞാലിക്കുട്ടി സാറെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഞാനൊന്ന് സതീഷിനോട് പറഞ്ഞു നോക്കാന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഷാഫിയെ വിളിച്ചു. ഷാഫിയെ വിളിച്ച് ഞാൻ ഷാഫിയെ കാണാനിരുന്നാണ്. ഷാഫി അന്ന് ചെന്നൈ എന്തുമായിരുന്നു. ഷാഫി തിരിച്ചു വന്നിട്ട് കാണാന്ന് പറഞ്ഞു. ഷാഫിയുടെ കൂടെ ഉള്ളവർ തന്നെ വിളിച്ചു പറഞ്ഞത് ആ പുരുഷ കമ്മീഷനെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇടപെടലിനാണ് ഉണ്ടായതെന്നാണ്. സി എന്ന് പറഞ്ഞ് എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ദേഷ്യം വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് കാണ കാണുന്നെങ്കിൽ ഓർക്കേണ്ടത്, ഇന്നൊരു പുരുഷ കമ്മീഷൻ ഉണ്ടായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പോകാനൊരു സ്ഥലമെങ്കിലും ഉണ്ടാവുമായിരുന്നു.
അതെ
രാഹുൽ ഈശ്വർ അല്ലാതെ ഒരാളെങ്കിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കേസ് എടുക്കണമെന്ന് പറയാനോ.
അതെ
സി കേസ് എടുക്കണമെന്ന് പോലും ആരും ഇവിടെ പറയുന്നില്ല. സി മുമ്പൊക്കെ യദുജി ശ്രദ്ധിച്ചു കാണും, ഒരു പുരുഷനെതിരെ ഇങ്ങനെ ഒരു പരാതി വന്നാൽ കേസ് എടുക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ കേസ് എടുക്കണ്ട, അന്വേഷിക്കണ്ട, കോടതി വേണ്ട, നേരിട്ട് തൂക്കിക്കൊല്ലണം എന്ന് പറയുന്നത് എന്തൊരു ദ്രോഹമാണ്.
അതെ. ഇതിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് തനിക്കെതിരെ ഈ ആക്രമണം നടത്തിയ ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള പഴുതില്ലേ? രാഹുലിന് അങ്ങനെ പോകാൻ സാധിക്കില്ലേ? അങ്ങനെ ഒരു തിരിച്ചുവരവിന് ശ്രമിച്ചൂടെ?
അത് നൂറ് ശതമാനം, അത് നൂറ് ശതമാനം എന്താ അത് ചെയ്യേണ്ടതാണ്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലെ മറ്റേ ഈ കൂടിയ Nehruvian left liberal secular progressive കളിക്കുകയാണ്.
പക്ഷെ അതൊക്കെ വിട്ടു എന്നാ എനിക്ക് തോന്നുന്നത്. ഇന്നലെ ഒറ്റയ്ക്കായിരുന്നല്ലോ പുള്ളി വാർത്താ സമ്മേളനം നടത്തിയത്, പാർട്ടിയുടെ നിർദ്ദേശം ലംഘിച്ച്.
കാര്യം കൂടി എന്താണെന്നറിയാമോ? ഇന്നലെ കൂടി അവന്തിക എൻ്റെ സുഹൃത്താണ്, റിനി എൻ്റെ സുഹൃത്താണ്. സി ഇങ്ങനെ ഭംഗിക്കൊക്കെ വേണമെങ്കിൽ പറയാം. സി അങ്ങനെ സൂചിപ്പിച്ച് വർത്താനം പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. നിങ്ങളുടെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ നിങ്ങളുടെ സുഹൃത്തുക്കളാണോ? പക്ഷേ അത് ഈ ഫാഷനബിൾ പ്രോഗ്രസീവ് എന്ന് പറയും. അതായത് ആലങ്കാരികമായി ഞാനൊരു പ്രോഗ്രസീവാണ്, ഞാനൊരു മതേതര പുരോഗമന ചിന്താഗതിക്കാരനാണ് എന്ന് മറ്റേ സലീം കുമാറിന്റെ ടോണി പറയുന്നത് പോലെ അതൊക്കെ വേണം, വേണ്ടെന്നൊന്നും പറയുന്നില്ല, അതൊക്കെ നല്ലതാണ്. പക്ഷേ അത് പറയുന്നതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളെ കൊടുക്കാൻ ശ്രമിക്കുന്ന അവന്തിക നിങ്ങളുടെ സുഹൃത്താണോ? പിന്നെ ഞങ്ങളൊക്കെ ആരാ, നിങ്ങളുടെ ശത്രുക്കളാണോ? ഇതൊക്കെ ചുമ്മാ പറയണതാ. റിനി എൻ്റെ നല്ല സുഹൃത്താണ്, എന്നെക്കുറിച്ചല്ല പറഞ്ഞതെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ രാഹുൽ ഈശ്വറിനെ കുറിച്ചാണോ പറഞ്ഞത്? ചുമ്മാ ഫാഷനബിളായ ഡയലോഗ് ഒന്നും അടിക്കരുത്. സി ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ സത്യമാണ്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സൗണ്ട് തന്നെയാണത്, നമ്മൾ എത്ര കാലമായി കേൾക്കുന്നതാ. അത് എ ഐ വെച്ചുണ്ടാക്കിയെന്നൊന്നും തള്ളരുത്, ആരും വിശ്വസിക്കില്ല. പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ മുമ്പോട്ട് വന്ന് സത്യസന്ധമായി ധാർമ്മികമായി ഉറച്ചു പറയണം, എനിക്ക് ഒരു പെൺകുട്ടിക്ക് തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിൽ ലിവിൻ റിലേഷൻഷിപ്പോ സെക്ഷൽ റിലേഷൻഷിപ്പോ പ്രണയമോ സൗഹൃദമോ ഫ്രണ്ട്ഷിപ്പിനും ലവിനും ഇടയ്ക്ക് നിൽക്കുന്ന ഒരു സ്പേസോ സ്പെഷ്യൽ ഫ്രണ്ട്ഷിപ്പോ ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ആ പെൺകുട്ടി പ്രഗ്നൻ്റായി, എനിക്ക് തെറ്റ് പറ്റിയതാണ്, ഞാൻ ചെയ്തുകൂടായിരുന്നു, ഞങ്ങൾ ശ്രദ്ധ കാണിക്കേണ്ടതായിരുന്നു, എന്നോട് നിങ്ങൾ ക്ഷമിക്കണം, ഇനി എൻ്റെ ഭാഗത്തു നിന്നത് പറ്റില്ല എന്ന് പറയുന്നതിന് പകരം വളഞ്ഞു കെട്ടി അന്താരാഷ്ട്ര തത്വം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആൾക്കാരോട് സത്യം പറയണം, ആ സത്യം പച്ചയ്ക്ക് പറയണം. ഈ വളഞ്ഞു കെട്ടി പറഞ്ഞ സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. സി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിൽ പഞ്ചാര അടിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇനി അതില്ലെന്ന് പറയണു. രാഹുൽ മാങ്കൂട്ടത്തിൽ പഞ്ചാര അടിച്ചു എന്ന് പറയുന്നതിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളോട് ലോലമായി സംസാരിച്ചു എന്നൊക്കെ ആലങ്കാരികമായ ഭാഷ പറഞ്ഞാൽ വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞു, കുഴപ്പമില്ല. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് ഇംപ്രൊപ്രൈറ്റി, മര്യാദകേട് അങ്ങനെ പല പെൺകുട്ടികളോടും ഉണ്ടായി എന്ന് പറയുന്നു, സത്യമായിരിക്കാൻ സാധ്യതയുണ്ട്. അവരോട് രാഹുൽ മാങ്കൂട്ടത്തിൽ എനിക്ക് തെറ്റുപറ്റി, ഇനി എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. ശരിക്കും ഇതിൽ ഷാഫിയാണ് ഇടപെടേണ്ടത്. ഷാഫിക്ക് രാഹുലിനെക്കാട്ടി ആറോ ഏഴോ വയസ്സ് പ്രായം കൂടുതലുണ്ട്. ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് ഷാഫി പറ്റുമെങ്കിൽ നല്ല കിഴുക്ക് ചെവിക്ക് കൊടുത്തിട്ട് മേലാ ഇത്തരം പരിപാടിയിൽ ഏർപ്പെടരുത്, പാർട്ടിക്കും എനിക്കും നിനക്കൊന്നും ചീത്തപ്പേരുണ്ടാക്കരുത്, നീ ഇതുവരെ ചെയ്ത തെറ്റുകൾക്ക് നീ ക്ഷമ പറയണം, ആ ക്ഷമ പറഞ്ഞ് നീ മുമ്പോട്ട് പോകണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ക്രിമിനൽ കുറ്റം ചെയ്തിട്ടില്ല, ഒരു പരാതിയില്ല. രാഹുലിന്റെ കരിയറും മറ്റും തീർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. എന്തർത്ഥത്തിലാണ്? സി ഇതിന്റെ സീരിയസ്നെസ് എന്താ അറിയോ യദുജി? നാളെ ശ്രീ യദുവിനെതിരെ, രാഹുൽ ഈശ്വറിനെതിരെ, ഏതൊരാണിനെതിരെയും ഒരു പരാതി വന്നാൽ നമ്മളെ കേൾക്കാനുള്ള സ്പേസ് പോലും ഇല്ല. തൂക്കിക്കൊല്ലാൻ പോകുന്നതിന് മുമ്പ് പോലും ഒരാൾക്ക് പറയാനുള്ള എന്താന്ന് കേൾക്കും. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കൊടുക്കണ്ടെന്ന് പറയുന്നതിന് എന്താ അർത്ഥം?
അപ്പൊ ഇതില് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു തിരിച്ചുവരവ് സാധ്യമാണോ? ഇനി സീറ്റ് കൊടുക്കില്ല, സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, എം എൽ എ ആയി തുടർന്നാലും കോൺഗ്രസിന്റെ പിന്തുണ പാലക്കാട് മാങ്കൂട്ടത്തിന് കിട്ടില്ല എന്നൊക്കെയാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. അപ്പോൾ ഒരു തിരിച്ചുവരവിന് പോലും സാധ്യതയില്ലാത്ത വിധത്തിൽ രാഹുലിനെ അങ്ങ് തീർത്ത് കളയുന്ന നിലയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
അതിനുവേണ്ടിയാണ് ശ്രമം, സംശയമൊന്നുമില്ല. ശ്രീ സത്യസന്ധമായിട്ട് പറയാം, ഞാൻ മറച്ചു വെച്ച് പറയുന്നത് എന്തിനാ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ചീഫ് മിനിസ്റ്റർ മെറ്റീരിയലാണ്, അല്ലെങ്കിൽ നമ്മുടെ ഷാഫി പറമ്പിൽ ഒരു ചീഫ് മിനിസ്റ്റർ മെറ്റീരിയലാണ്. കോൺഗ്രസിന്റെ ആദ്യ മുസ്ലിം മുഖ്യമന്ത്രിയാകാൻ ഒരു രണ്ടോ മൂന്നോ ഇലക്ഷൻ അപ്പുറം ഷാഫി പറമ്പിലിന് സാധ്യതയുണ്ട്. നമ്മൾ റിയലിസ്റ്റിക്കലി കാണണം. ഒരു നാലോ അഞ്ചോ നിയമസഭാ ഇലക്ഷൻ അപ്പുറം കോൺഗ്രസിന്റെ അങ്ങനെ ഈ തിരുവിതാംകൂർ ഭാഗത്തെ ലിബറൽ സെക്കുലർ നായർ മുഖ്യമന്ത്രിയാകാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധ്യതയുണ്ട്. പുതിയ തലമുറയിലെ ഏറ്റവും പ്രതിഭയുള്ള ആൾക്കാരാണിവർ. അന്ന് ആർക്കും തർക്കം പോലും ഉണ്ടാവില്ല. ഇവരെ രാമനും ലക്ഷ്മണനും വിളിച്ച് നമ്മുടെ കോൺഗ്രസിൽ ഒരു ക്രിസ്ത്യൻ സഹോദരൻ അവരുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത് വളരെ വൈറലായിട്ടുണ്ട്. അപ്പം കാര്യം എന്താ? അപ്പം നമുക്ക് വേണ്ട എന്താ? രാമന്റെ രാമന്റെ ഏറ്റവും നല്ല ഭക്തനായ മഹാത്മാഗാന്ധിയുടെ സത്യസന്ധത വേണം. ആൾക്കാർ നമ്മളെ എന്ത് ചീത്തയും വിളിച്ചോട്ടെ, നമ്മൾ സത്യത്തിന്റെ കൂടെ നിൽക്കണം. അതായത് നമ്മൾ പറയുന്ന ഇഷ്ടമില്ലാത്ത ആളെ നമ്മളെ ചീത്ത വിളിക്കും. നമ്മൾ പൊളിറ്റിക്കലി കറക്റ്റ് ആകുകയല്ല വേണ്ടത്, നമ്മൾ സ്പിരിച്വലി കറക്റ്റ് ആകുകയാണ്, എത്തിക്കലി കറക്റ്റ് ആകുകയാണ്. അതിന്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരണമെന്ന് അദ്ദേഹം ആഗ്രഹമുണ്ടെങ്കിൽ വന്ന് തുറന്ന് പറയണം, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ പറ്റി, പക്ഷേ ഇത് ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ആ പെൺകുട്ടിയോട് ദേഷ്യത്തിന്റെ പുറത്ത് നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര നേരം എടുക്കുമെന്നാണ് ചോദിക്കുന്നത്. അത് ദേഷ്യത്തിന്റെ പുറത്ത് പറയുന്നതാണ്. അത് പറയിക്കാൻ വേണ്ടി ആ പെൺകുട്ടി ശ്രമിക്കുന്നുമുണ്ട്. അതായത് താൻ എന്നെ കൊല്ലുവോ തുടങ്ങിയ വാക്കുകൾ ഇട്ടു കൊടുക്കുന്നുണ്ട്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ആദ്യ റെസ്പോൺസ് കേൾക്കണോ എന്താണെന്നറിയാമോ?
പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്.
നീ എന്താ സിനിമ കാണുകയാണോ? അതായത് നമുക്ക് ഇഷ്ടവും ബന്ധവും ഉള്ളൊരു കുട്ടി വിളിച്ച് നമ്മളോട് പറയുകയാണ്, നല്ല സ്നേഹത്തിലോ അല്ലെങ്കിൽ ഇഷ്ടത്തിലോ ആകർഷണത്തിലോ ഇരിക്കുന്ന സമയത്തൊരു കുട്ടി വിളിച്ച് പറയുകയാണ് നീ എന്നെ കൊല്ലാൻ നോക്കാന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറയും? എടേ നിനക്ക് എന്ത് പറ്റി, നീ എന്താ സിനിമ കഥ പറയുകയാണോ എന്ന് രാഹുൽ ചോദിക്കുന്നുണ്ട്. ഇനി ഒരു തമാശയും കൂടെ പറയാം, ആലങ്കാരികമായിട്ടാണ്. ആ കോൺവെർസേഷൻ താങ്കൾ കേട്ട് കാണുമല്ലോ. ആ കോൺവെർസേഷൻ ഒറിജിനൽ ചില ആൾക്കാർ ഇട്ടിട്ടുണ്ട് വിത്തൗട്ട് മാസ്ക്.
തീർച്ചയായിട്ടും. ഉം.
അത് കേട്ടാൽ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണോ ഗർഭിണിയെന്ന് തോന്നുന്നു. കാര്യം ആ പെൺകുട്ടി വളരെ സോളിഡും സ്ട്രോങ്ങുമായിട്ടാണ് സംസാരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ടെൻഷൻ അടിക്കുന്നു, പതറിപ്പോകുന്നു.
പതറിപ്പോകുന്നു.
അതായത് പണ്ട് നോട്ട്ബുക്ക് എന്ന സിനിമയിൽ പാർവതി തിരുവോത്ത് ഇതുപോലെ മനോഹരമായ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പാർവതി അല്ലെങ്കിൽ ആ പാർവതിയുടെ ക്യാരക്ടർ അങ്ങനെ സ്കൂളിൽ വെച്ച് പ്രഗ്നമാകുമ്പോൾ ടെൻഷൻ അടിക്കുന്നു, തലതല്ലി പൊളിക്കാൻ തോന്നുന്നു, ആകെ പ്രശ്നമാകുന്നു.
ഉം.
രാഹുൽ മാങ്കൂട്ടത്തിൽ ടെൻഷൻ അടിക്കുകയാണ്. ആ പെൺകുട്ടി അപ്പുറത്ത് നിന്ന് കൃത്യമായി വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരുന്ന രീതിയിൽ ഇന്ന ഇന്ന വാക്കുകൾ എനിക്ക് വേണം എന്നുള്ള രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഓരോ ഓരോ കാര്യങ്ങൾ ഇട്ടു കൊടുക്കുകയാണ്. തൻ്റെ ആദർശം എവിടെ? ജീവിതത്തിൽ ആദർശം കൊണ്ടുപാടോ? സി ഇങ്ങനെയൊക്കെയാണോ ഗർഭിണിയായ ഒരു കുട്ടി പറയുന്നത്? സി അത് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താ? ആ പെൺകുട്ടിയുടെ സ്വരം ശ്രദ്ധിച്ചോ, അതിലൊരു ഇമോഷൻ ഇല്ല, അതിലൊരു വൈകാരികതയില്ല, അതിലൊരു
മറ്റൊരാളുടെ സാന്നിധ്യവും അങ്ങ് സംശയിച്ചിരുന്നു.
സംശയിച്ചത് മാത്രമല്ല, ഞാൻ ആ പ്രത്യേക ഭാഗം എടുത്തിട്ടിട്ടുണ്ട്. ആ പ്രത്യേക ഭാഗത്തിൽ രണ്ടാമതൊരു പെൺകുട്ടിയുടെ വോയിസും കൂടി കേൾക്കാം. രണ്ടാമതൊരു സബ്ജക്ട് ടു കറക്ഷൻ, ഇനി വേറെ ടെക്നിക്കൽ എക്സ്പേർട്സ് ഉണ്ടെങ്കിൽ പറയട്ടെ. രണ്ടാമതൊരു പെൺകുട്ടി, അതായത് ആ പെൺകുട്ടി ചോദിക്കുകയാണ് എത്ര നേരം എടുക്കും കൊല്ലാൻ? അതായത് ആരോ അവിടെ നിന്ന് പ്രോംപ്റ്റ് ചെയ്യുന്നുണ്ട്. സി ഇത് ഇത് ഓൾറെഡി ഉള്ള തെളിവല്ലേ, ഞാൻ ആകാശത്ത് നിന്ന് കണ്ടുപിടിച്ചൊന്നുമല്ലല്ലോ. അപ്പൊ ഇത് സത്യസന്ധമായി ഈ വിഷയങ്ങൾ ഡീൽ ചെയ്യണം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലല്ല, ഞാൻ ഈ പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയല്ല. നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ മകൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. നിങ്ങൾ സ്ത്രീകളാണെങ്കിൽ നിങ്ങൾ കേൾക്കേണ്ടത് നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ സഹോദരൻ, നിങ്ങളുടെ അച്ഛൻ, നിങ്ങളുടെ മകൻ ജീവിതം തകരാൻ ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. സി അങ്ങനെ യദുവിന് കണക്ട് ചെയ്യുന്ന ഒരാളെ പറയാം. നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ദി ഹിന്ദു എന്ന് പറയുന്ന ഏറ്റവും വലിയ പത്രം, ഹിന്ദുവാണ് കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള പത്രങ്ങളിലൊന്ന്. ഹിന്ദുവിന്റെ ഗൗരിദാസൻ നായർ സാറിനെ ഓർമ്മയുണ്ടോ?
ഉം.
ഗൗരിദാസൻ നായർ സാർക്കെതിരെ ഒരു പെൺകുട്ടി ഒരു ബ്ലോഗിൽ പേര് പറയാതെ ഒരു ബ്ലോഗ് എഴുതി. അതിന്റെ താഴെ വന്ന് വേറൊരു പെൺകുട്ടി ഇത് ഗൗരിദാസൻ നായരല്ലേ എന്ന് ചോദിച്ചു. ഗൗരിദാസൻ നായർ സാർക്ക് ജോലി പോയി, ജീവിതം പോയി, നല്ല റിട്ടയർമെന്റ് കിട്ടിയില്ല. പിന്നെ എപ്പോഴെങ്കിലും നമ്മളെ പുള്ളിയെ കണ്ടിട്ടുണ്ടോ?
പുള്ളി പീഡകനായി, മറ്റേ സ്ത്രീവിരുദ്ധനായി. സി, ഒരാളുടെ ലൈഫ് പോവുകയാണ്. ഞാനിത് പറയുന്നത് എന്താ അറിയോ, ഞാൻ ഗൗരി സാറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടവും ബഹുമാനവുമാണ്. ഞാൻ പണ്ട് ആലങ്കാരികമായി പറയും, തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ ഗൗരി സാ ഗൗരിദാസൻ നായർ സാറ് താഴെ വന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മേളിൽ എണീറ്റ് നിൽക്കുമെന്ന്. അത്രമാത്രം റെസ്പെക്റ്റബിളായ മലയാളവും ഇംഗ്ലീഷും ഒക്കെ മനോഹരമായി സംസാരിക്കുന്ന നല്ല പണ്ഡിതനായ എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നൊരു മനുഷ്യനെ, ശരി ഇനി പുള്ളി തെറ്റ് ചെയ്തു എന്നിരിക്കട്ടെ, പുള്ളിയെ പിടിച്ച് ജയിലിലിടണം. പക്ഷേ ഒരു വെറും ബ്ലോഗിന്റെ പേരിൽ ഒരാളുടെ ജീവിതം കളയുന്നത് എന്തൊരു അന്യായമാണ്.
രാഹുൽജി, ഒറ്റ ചോദ്യം കൂടെ. ഇതിപ്പോൾ പല ഭാഗത്തു നിന്നും വരുന്ന കമന്റുകൾ, അതായത് വലിയൊരു ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട്. ഇന്നലെ സന്ദീപ് വാര്യരും പറഞ്ഞത് ബി ജെ പി പാലക്കാട് ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലൊക്കെ ഈ ഓഡിയോ ക്ലിപ്പിലൊക്കെ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വലിയൊരു ഗൂഢാലോചന പല കാര്യങ്ങളിലും നടന്നതായി നമുക്ക് സംശയിക്കാം. അപ്പൊ അങ്ങനെ ഒരു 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 ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ പൊളിക്കാൻ എന്തെങ്കിലും മാർഗം അവശേഷിക്കുന്നുണ്ടോ? ഈ ഗൂഢാലോചന എന്ന് പറയുന്നത് ക്രൈമാണല്ലോ, സംഘടിത കുറ്റകൃത്യമാണല്ലോ. അതിനെ കണ്ടെത്താനായിട്ട് എന്തെങ്കിലും മാർഗങ്ങൾ ഉണ്ടോ മുന്നിൽ?
അല്ല, എനിക്കറിയില്ല. എനിക്ക് വേണമെങ്കിൽ രാഷ്ട്രീയപരമായി പറയാനത് പറയാം. അതായത് കണ്ടോ ഇതിന്റെ പിന്നിൽ ആ ഗൂഢാലോചന എന്ന് പറയാൻ എളുപ്പമാണ്, ചിലപ്പോൾ ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം. ഇൻ ഓൾ പോസിബിലിറ്റി അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശ്രീ സന്ദീപ് വാര്യർക്ക് ആദ്യം തന്നെ കെട്ടിപ്പിടിച്ച് ഒരു സല്യൂട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു അങ്ങനെ നട്ടലോടുകൂടി പറഞ്ഞതിന്. എനിക്കറിയില്ല, അത് അന്വേഷിക്കണം. പക്ഷേ എനിക്ക് ശ്രീ പ്രശാന്ത് ശിവൻ അടക്കമുള്ള ആൾക്കാർ, എനിക്ക് പ്രശാന്ത് ശിവനെ ഇഷ്ടവും ബഹുമാനവും ഒക്കെയാണ്. ശ്രീ പ്രശാന്ത് ശിവൻ അടക്കമുള്ള ആൾക്കാരെ പോലും ഒരുപക്ഷെ അവന്തിക തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാം. സി, നമുക്കിപ്പോൾ എന്നോട് നാളെ അവന്തിക വന്ന് പറയുകയാണ് എന്നെ റേപ്പ് ചെയ്യാൻ ഇയാൾ ആഗ്രഹിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം പറയുകയാണ്, നമുക്ക് വിശ്വസിക്കാതെ വേറെ എന്താ വഴി? അതുകൊണ്ട് ശ്രീ പ്രശാന്ത് ശിവൻ അടക്കമുള്ള ആൾക്കാർ അവന്തിക പോലുള്ളവർ വരുമ്പോൾ ക്രോസ് ചെക്ക് ചെയ്യണം, തെളിവ് കാണിക്കാൻ പറയണം. ഇപ്പൊ അവന്തിക പറയുന്നത് എന്താ അറിയോ, ടെലിഗ്രാമിലെ ഡിസപ്പിയറിംഗ് മെസ്സേജ് ആയിരുന്നു, അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല. വേറൊരു മൊബൈൽ ഫോട്ടോ ഫോട്ടോ എടുത്ത് വെച്ചാൽ പോരെ, വേറൊരു സാധനത്തിൽ എന്തെങ്കിലും തെളിവ് വേണ്ടേ? ഇല്ലെങ്കിൽ എങ്ങനെ പറഞ്ഞു? ഇപ്പോൾ അത് റേപ്പ് ഫാന്റസി ഒക്കെ ആയി. അത് എന്തിനാണെന്നറിയാമോ? അങ്ങനെ ചെയ്യുന്നതിന്റെ റീസൺ എന്താ അറിയാമോ? അതായത് rahul mamkootathil പെൺകുട്ടികളോട് മാത്രമല്ല ട്രാൻസിനോട് പോലും ഇങ്ങനെ കാണിക്കുന്ന വലിയൊരു പെർവേർട്ടാണ് എന്ന് ചിത്രീകരിക്കാനാണ്, വേറെ സംഭവമൊന്നുമില്ല. അതായത് പെണ്ണിനോട് മാത്രമെന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലെ ഒരു വിഭാഗം ആൾക്കാരെങ്കിലും ന്യായം പറയും, പയ്യനല്ലേ അവൻ്റെ പ്രായത്തിൽ അവനിതൊക്കെ ചെയ്യുന്നതല്ലേ എന്ന് പറഞ്ഞ് ന്യായീകരിക്കും. പക്ഷേ ട്രാൻസ് വുമണോട് പോലും ചെയ്തു എന്ന് പറഞ്ഞാൽ രാഹുൽ ഒരു കാമഭ്രാന്തനാണ് എന്ന് ചിത്രീകരിക്കാൻ നല്ലൊരു അവസരമാണ്. അതിനുവേണ്ടിയാണ് ഈ റേപ്പ് ഫാന്റസിയുടെ കഥകളൊക്കെ കൊണ്ടുവരുന്നത്. ഈ നമ്മളൊക്കെ അരിയാഹാരം കഴിക്കുന്നവരല്ലേ, കുറച്ചു കാലമായിട്ട് മാധ്യമങ്ങളെല്ലാം കാണുന്നവരല്ലേ, നമുക്ക് ഈ സാധനം മനസ്സിലാവില്ലേ? അഥവാ അവന്തികയോട് അങ്ങനെ പറഞ്ഞെങ്കിൽ ഓഗസ്റ്റ് എന്നാണ് പറഞ്ഞതെന്ന് അവന്തിക പറയണം. ഓഗസ്റ്റ് ഒന്നിന് രാഹുൽ ചിത്രത്തിൽ പോലും ഇല്ല. ആ പ്രത്യേക ചാനൽ, ഏത് ചാനലും നമുക്കെല്ലാം അറിയാം, ആ ചാനലിന്റെ റിപ്പോർട്ടറോട് രാഹുൽ ഇന്നേവർ എന്നോട് മോശമായി സംസാരിച്ചിട്ടില്ല എന്ന് അങ്ങോട്ട് പറയുന്നത് എന്തിനാണ്? ചുമ്മാ പറയും, ഇതൊക്കെ ചുമ്മാ കൊടുക്കാൻ ശ്രമിക്കുകയാണ്. അവിടെയാണ് സന്ദീപ് വാര്യർ പറയുന്നതിന്റെ പ്രസക്തി. സന്ദീപ് വാര്യർക്ക് നട്ടലുള്ളതാണ്. സന്ദീപ് വാര്യരെ പോലുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ സന്ദീപ് സംസാരിച്ചിരുന്നു ഈ വിഷയം. സന്ദീപ് വാര്യരെ പോലുള്ളവർ പറയുന്ന ആംഗിൾ ശ്രദ്ധിക്കണം, അതിനെ സമൂഹം ഹൈലൈറ്റ് ചെയ്യണം, അതിന്റെ മേലും കൂടെ നമ്മൾ ചർച്ച നടത്തണം. ഗൂഢാലോചന ഉണ്ടോ എന്നറിയില്ല, ഉണ്ടെങ്കിൽ അതും അന്വേഷിക്കണം.
ഇപ്പൊ rahul mamkootathil ഉണ്ടായിരിക്കുന്നത് വലിയ ഡാമേജാണ്. വലിയ ഡാമേജ് എന്ന് പറഞ്ഞാൽ വലിയ ഡാമേജ്. വളരെ ചെറിയ പ്രായത്തിൽ ഇത്രയും ഹൈറ്റിലെ ഹൈപ്പിലേക്ക് വന്നിട്ട് അതുപോലെ തന്നെ താഴേക്ക് പോകുന്നൊരു സാഹചര്യം. ഇനി ആ മനുഷ്യൻ അതിനെ അതിജീവിച്ചൊരു തിരിച്ചുവരവ് സാധ്യമാണോ?
സാധ്യതകൾ വളരെ കുറവാണ്. ഒരു മിഷൻ ഇമ്പോസിബിൾ ടെൻ ആണ്. പക്ഷേ രണ്ട് പേർക്ക് മാത്രമാണ് ഈ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുക. ഒന്ന് ശ്രീ ഷാഫി പറമ്പിലാണ്. ഷാഫിയുടെ ക്യാരക്ടറും കൂടെ ടെസ്റ്റ് ചെയ്യുന്നൊരു സമയമാണ്. രണ്ട്, കേരളത്തിലെ പൊതുജനങ്ങൾക്കാണ്. ഷാഫിയെക്കുറിച്ച് പറയുന്ന ആലങ്കാരികമായ ഒരു കാര്യമുണ്ട്. ബി ആർ എം ഷഫീറിന്റെ വാക്കുകൾ കടമെടുത്താൽ പറയുന്നത്, നമ്മുടെ കൽപ്പാത്തി അഗ്രഹാരത്തിലെ അമ്മമാർ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കുന്ന തന്നെ മകനാണ് ആ ഷാഫി. ഞാൻ ഈ നമ്മുടെ ശ്രീധരൻ സാറിനോട് ഷാഫി മത്സരിച്ചപ്പോൾ, അതായത് ശ്രീധരൻ സാർ എന്ന് പറഞ്ഞാൽ ഈ ഹിന്ദു മിഡിൽ ക്ലാസ്സിന് ഏറ്റവും ഇഷ്ടമുള്ള മനുഷ്യനാണ്. അമ്പലത്തിൽ ചെന്ന് ഭാഗവതം വരെ വായിക്കുന്ന, പ്രധാനമന്ത്രി പോലും ആദരിക്കുന്ന, കേരളം കണ്ട ഏറ്റവും വലിയ മനുഷ്യരിൽ ഒരാളാണ്. അപ്പൊ ഈ ഷാഫിയും ശ്രീധരൻ സാറും തമ്മിലുള്ള ഫൈറ്റിന്റെ സമയത്ത് ഒരു സ്ത്രീ എന്നോട്, അഗ്രഹാരത്തിലെ ബ്രാഹ്മണ സ്ത്രീ പറയുകയാണ്, അയ്യോ ശ്രീധരൻ സാറ് വലിയ മനുഷ്യനാണ്, അദ്ദേഹത്തിന് വോട്ട് കൊടുക്കാത്തതിന് വലിയ കുറ്റബോധമുണ്ട്, പക്ഷേ ഷാഫി ഞങ്ങളുടെ മോനാണ്, അതുകൊണ്ട് ഷാഫിക്കാണ് കൊടുത്തത്. ആ ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിന് പ്രതിരോധം തീർക്കണം. തെക്ക് നിന്ന് നായരായ സെക്കുലർ മതേതര നായരായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിർബന്ധിച്ച് പാലക്കാട് കൊണ്ടുപോയി നിർത്തി അവിടെ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് ശതമാനം വരെ വരുന്ന മുസ്ലിം വോട്ടുകൾ അങ്ങനെ തന്നെ മാറ്റാൻ ഷാഫിക്ക് കഴിവുണ്ടെങ്കിൽ ഷാഫിക്ക് എല്ലാ സമുദായത്തിലുമുള്ള മതസൗഹാർദ്ദത്തിന്റെ ശക്തിയാണ്. ഷാഫിയെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒക്കെ ഇഷ്ടമാണ്, മതേതരവാദികൾക്കും ഇഷ്ടമാണ്. കാര്യം ആ നല്ല ലൈൻ പിടിക്കുന്ന, മതസൗഹാർദ്ദ ലൈൻ പിടിക്കുന്ന വ്യക്തിയാണ്. ഒന്ന്, ഷാഫി പാറ പോലെ ഉറച്ചു നിൽക്കണം. രണ്ട്, കേരളത്തിലെ സാധാരണക്കാർ, എന്നെ ഒരുപാട് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പിക്കാരും വിളിക്കുന്നുണ്ട്, നമ്മൾ ഒരുമിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നിൽക്കണം. അത് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരു ഇഷ്ടമുള്ളതുകൊണ്ടല്ല, നാളെ ഇത് നമുക്കെതിരെയും വരും, നമ്മുടെ ജോലിയും ജീവിതവും ശമ്പളവും എല്ലാം ഇല്ലാതാകും. മൂന്ന്, ഇനി ഒരു രാഹുൽ മാങ്കൂട്ടത്തിനോടൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാപകമായി പഞ്ചാര അടിക്കുന്നു എന്ന് ആൾക്കാർക്ക് അഭിപ്രായമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സ്വഭാവം മാറ്റണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സ്വഭാവം ഉണ്ടെങ്കിൽ ആ സ്വഭാവം മാറ്റണം. രാഹുൽ മാങ്കൂട്ടത്തിന് പേഴ്സണൽ താല്പര്യങ്ങളൊക്കെ ഉണ്ടാകാം, പക്ഷേ ഈ ഓടി നടന്ന് പഞ്ചാര അടിക്കുന്ന ഒരു ശീലം നല്ലതല്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറ്റുകയും, മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ, പറ്റുമെങ്കിൽ നേരത്തും കാലത്തും കല്യാണം കഴിച്ച് സെറ്റിലാകുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യണം. ഇതാണ് ചെയ്യുന്നത്.
അല്ല, ഇനി അങ്ങനെ കല്യാണം കഴിക്കാനുള്ള സാധ്യതയൊന്നും ഇല്ലല്ലോ, എല്ലാം തീർന്നില്ലേ?
എനിക്കറിയില്ല, ഈ കോൺഗ്രസ് നേതാക്കളോട് എനിക്ക് സ്നേഹത്തോടെ പറയാനുള്ളതാണ്, വേറൊന്നും കൊണ്ടല്ല. ഞാനും കല്യാണം കഴിക്കാൻ കുറച്ച് ലേറ്റ് ആയതാണ്, എനിക്കും കുട്ടിയുണ്ടാകാൻ ലേറ്റ് ആയതാണ്. നമുക്കൊരു മടിയാണ് അങ്ങനെ ലൈഫ് ലോങ് കമ്മിറ്റ്മെന്റിലേക്കൊക്കെ പോകാൻ. അത് ഈ ലിബറൽ ചിന്തയുടെ ഭാഗമായി വരുന്നതാണ്. അങ്ങനെയല്ല, കല്യാണം വേണം, കുട്ടികൾ വേണം. ഇത് ഒന്നും രണ്ടല്ല, ഒരുപാട് സുഹൃത്തുക്കൾ വെച്ച് തന്നെ പറയുന്നത് കേട്ടോ. ഒരുപാട് നല്ല സുഹൃത്തുക്കളെ വെച്ച് അനിൽ കെ ആന്റണിയും ചാണ്ടി ഉമ്മനും അല്ലെങ്കിൽ അനിലിന്റെ സഹോദരനോടൊക്കെ ഒരുപാട് പേര് അങ്ങനെ കല്യാണം കഴിക്കാൻ നിൽക്കുക.
അല്ല, അവർക്കെതിരെ ഒന്നും ഇതുപോലെ ആരോപണം വന്നിട്ടില്ലല്ലോ. ഇങ്ങനെ ഒരു ആരോപണം വന്ന രാഹുലിന് ഇനി എങ്ങനെ ഒരു കുടുംബജീവിതം നയിക്കാൻ കഴിയും, ഒരു കല്യാണം കഴിക്കാൻ കഴിയും? അത്തരത്തിൽ തകർന്നു പോയില്ലേ?
അല്ല, അങ്ങനെ വന്നോന്നറിയില്ല. ഞാൻ പറയുന്നത് എല്ലാവരും കുറച്ച് നേരത്തെയും കാലത്തെയും കല്യാണം കഴിക്കണം. നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും ആണുങ്ങളുടെ ഇടയിൽ പറ്റുന്നൊരു കാര്യമാണ് വളരെ ലേറ്റ് മാരേജ് ആണ്. അത് പാടില്ല. പകരം കുറച്ച് ഡിസിപ്ലിൻ, അതായത് കൃത്യം പറഞ്ഞാൽ നല്ല ഭംഗി ഭംഗിവൽക്കരിച്ച് പറയാം, കുറച്ച് ലൈഫിൽ അങ്ങനെ ഡിസിപ്ലിൻ വേണം, സെക്ഷുവാലിറ്റിയിൽ ഒരു ഡിസിപ്ലിൻ വേണം, ഒരു അച്ചടക്കം, മിതത്വം എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു ഡിസിപ്ലിൻ ആവശ്യമാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ അർത്ഥത്തിൽ പഞ്ചാര അടിച്ചിട്ടുണ്ടെങ്കിൽ, പഞ്ചാര കുഞ്ചുവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപാട് പേര് പറയുന്നത്. എനിക്കറിയില്ല ശരിയാണെങ്കിൽ ശരിയാണെന്ന് തോന്നുന്നു. കാര്യം ഒരുപാട് വിശ്വാസ്യതയുള്ള വനിതാ മാധ്യമ പ്രവർത്തകർ വ്യക്തിപരമായി പോലും പറയും. ഇങ്ങനെയാണ് ഈ പഞ്ചാരയൊക്കെ നിർത്തി എം എൽ എ ഫോക്കസ് ചെയ്ത് പാലക്കാട് ഫോക്കസ് ചെയ്ത് സ്ട്രോങ് ആയി മുമ്പോട്ട് വരണം. ഈ പറ്റുന്ന തെറ്റുകൾ അങ്ങ് തുറന്നു പറയണം. ശരിയാണ്, എനിക്ക് സി ആ തുറന്നു പറച്ചിലിനൊരു ശക്തിയുണ്ട്. സി സത്യമെന്ന് പറയുന്ന കാര്യത്തിനൊരു ശക്തിയുണ്ട്. Truth has a power of its own. അതാണ് ഗാന്ധിജി നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് നമ്മുടെ കോടതികളുടെ മുമ്പിലൊക്കെ സത്യമേവ ജയതേ എന്ന് എഴുതി വെക്കുന്നത്.
ഈ ഭംഗിവൽക്കരിച്ച കള്ളങ്ങൾക്കല്ല, സത്യത്തിനൊരു ശക്തിയുണ്ട്. എനിക്കങ്ങനെ ഇന്ന കാര്യങ്ങളിൽ തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കണം, ഞാൻ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല. ആ സത്യം കേൾക്കുമ്പോൾ ആൾക്കാർ കൂടെ നിൽക്കും. ആ സത്യ ആ കാര്യം എന്താ അറിയോ, നമ്മൾ സാധാരണക്കാർക്കേ, നമ്മൾ സ്ഥിരം മീഡിയ ഒക്കെ കാണുന്നതല്ലേ, നമുക്കൊരു അറിഞ്ഞൂടെ ഒരാൾ സത്യം പറയാണോ കള്ളം പറയാണോ? അപ്പൊ ആ സത്യത്തിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ പറഞ്ഞ ഒരു കാര്യം കൂടെ, ഇതും കൂടെ പറയുന്നുണ്ട്. rahul mamkootathil മുമ്പ് ഒരുപാട് പേരെ അധിക്ഷേപിച്ചിട്ടുണ്ട്. എന്നെ അധിക്ഷേപിച്ചത് പോട്ടെ, എന്നെ സ്ലോ പോയിസൺ നടക്കം വിളിച്ചോണ്ട് വിളിച്ചോട്ടെ, എനിക്ക് വിരോധമില്ല. പക്ഷേ മുകേഷ് ഏട്ടനെ സമാനമായ കേസിൽ ഒരുപാട് വൃത്തികേട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയെ ചവിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ പത്മജ വേണുഗോപാൽജിയെ, ബി ജെ പിക്കാരിയാണ്, ഒരിക്കലും പറഞ്ഞുകൂടാത്ത അച്ഛന് ജനിക്കാത്തവൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സി, ഇങ്ങനെ ഒരുപാട് പേർ, ഒരുപാട് കാര്യം കൊണ്ട് ഒരുപാട് പേർക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ദേഷ്യമുണ്ട്. ആ ദേഷ്യം തീർക്കാനുള്ള അവസരം അല്ലിത്. എനിക്ക് ശക്തമായ എതിർപ്പുള്ള ഒരാളാണ് സഖാവ് പിണറായി വിജയൻ. അദ്ദേഹം കാരണം നാലോ അഞ്ചോ തവണ ജയിലിൽ കിടന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ സഖാവ് പിണറായി വിജയനെ അഡ്രസ്സ് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ പിണറായി വിജയൻ സാറെന്നോ ശ്രീ പിണറായി വിജയനെന്നോ സഖാവെന്നോ നമ്മൾ ബഹുമാന പുരസ്സരം അഡ്രസ്സ് ചെയ്തു. അദ്ദേഹത്തിന്റെ നിലപാടിനോടല്ലേ വിയോജിപ്പുള്ളൂ, വ്യക്തിപരമായ വിയോജിപ്പൊന്നുമില്ലല്ലോ. vd satheesan പറഞ്ഞ പോലെ ഞങ്ങൾ തമ്മിൽ പ്രോപ്പർട്ടി ഡിസ്പ്യൂട്ട് ഒന്നുമില്ലല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാൻ. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ധാർഷ്ട്യവും കാര്യങ്ങളും ഒന്ന് കുറയ്ക്കണം. അത് സത്യസന്ധമായിട്ട് പറയുന്നതാണ്. ധാർഷ്ട്യവും കാര്യങ്ങളും ഒക്കെ ഒന്ന് കുറയ്ക്കണം. എന്നിട്ട് തനിക്ക് പറ്റിയ തെറ്റുകൾ ഏറ്റു പറയണം. കേരളീയ പൊതുസമൂഹത്തിൽ തിരിച്ചു വരണം. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ മലയാളികൾ സ്വീകരിക്കും. അപ്പൊ ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒരു സ്വഭാവ നവീകരണം, അതോടൊപ്പം മലയാളി ജനത സത്യം കേൾക്കാനുള്ള ആഗ്രഹത്തിന്റെ പുറത്തുള്ളൊരു സ്വീകാര്യത, ഈ മൂന്ന് സാധ്യതകളെ രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പിലുള്ളൂ.
വളരെ നന്ദി ശ്രീ രാഹുൽ ഈശ്വർ പ്രതികരിച്ചത്.